വെറുതെ വീട്ടിൽ പാട്ടും പാടി ഇരുന്ന് ഉള്ള ചോറും തിന്ന് ശരീരം കയറി ഇങ്ങ് തടിച്ചെന്ന് തോന്നുന്നു. വയറൊക്കെ ഒന്ന് കുറയ്ക്കാം. എന്റെ മരുമോന്റെ കരോട്ട ക്ലാസ് അല്ലേ, രണ്ട് ഓടെങ്കിലും അടിച്ചു പൊട്ടിച്ച് തുടങ്ങാം പ്രാക്ടീസ്.
ഹലോ, എന്റെ ഉടുപ്പൊക്കെ എടുത്തിട്ട് ഇവിടെ എന്താ പരിപാടി?
ആ കണ്ണുകൊണ്ടൂടെ ഓട് പൊട്ടിക്കുന്നു.
ഓ അത് ശരി, ഓട് പൊട്ടിക്കായിരുന്ന.
ആ
ഞാൻ വിചാരിച്ചു പല്ല് തേച്ചിട്ട് നാക്ക് പഠിക്കായിരുന്നു.
ഛേ,
എന്റെ ഭാര്യയുടെ അച്ഛനെ കൊണ്ട് മാത്രം ഞാനിവിടെ വെച്ച് പൊറപ്പിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ പണ്ടൊക്കെ പണ്ട് ഇവിടെ ഞാൻ പറപ്പിച്ചേരാം, അറിയോ?
ആഹാ. ആ ഒരു കാര്യം ചെയ്, കരോട്ട ഞാൻ ചെയ്യുന്നില്ല, ഞാൻ എന്റെ പാട്ടിലോട്ട് തിരിയാൻ പോണ്.
ആ കളവാ, എന്തിന്?
ഹരിമുരളി രവത്തിന്റെ ഹമ്മിങ് ഒന്ന് പിടിച്ചു നോക്കിയതാണ്.
ദൈവമേ, കൊച്ചിന്റെ ബർത്ത്ഡേക്ക് ഒരു 10 രൂപയുടെ ബലൂൺ എടുത്ത് ഊതി പെരുപ്പിച്ച് 10 ദിവസം ICU കിടന്ന മനുഷ്യനാണ്. ആ മനുഷ്യനാണ് ഹരിമുരളത്തിന്റെ ഹമ്മിങ് ഉണ്ടാക്കാൻ നോക്കണത്.
മാസ്റ്റർ, മാസ്റ്റർ നമസ്കാരം മാസ്റ്റർ.
ആ നമസ്കാരം.
ആ കരാട്ടെ പഠിക്കാൻ വേണ്ടി വന്നാണ്.
ആരാ? ഈ കരോട്ട പഠിക്കാൻ വരുന്നവര് നമസ്കാരമല്ല പറയേണ്ടത്.
പിന്നെ ഹൂസ് ഹൂസ്.
ആ രാവിലെ സ്ട്രോങ് ആയിട്ട് എന്ത് കഴിച്ചു?
ആ ഞാൻ പെറോട്ടയും മുട്ടയും കഴിച്ചു. മാസ്റ്റർ എന്ത് കഴിച്ചു?
ഞാൻ പുട്ടും ഉരുളക്കിഴങ്ങറിയും കഴിച്ചു.
അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഹുസ് ഇവിടെ വേണ്ട.
ആട്ടെ, ഈ കരോട്ട പഠിക്കാനുള്ള ആ ഒരു ടെൻഡൻസി എവിടുന്നാ കിട്ടിയത്?
ആ മാസ്റ്റർ, ഞാൻ ഈ RDX പടമില്ലേ, അത് കണ്ടതിന് ശേഷമാണ് കരാട്ടെ പഠിക്കാൻ ടെൻഡൻസി കൂടിയത്. മാസ്റ്റർ കണ്ടിട്ടുണ്ടോ RDX പടം?
ആർട്ടിസ്റ്റ് പടം എന്റെ പടമല്ലേ?
അയ്യോ, ആർട്ടിസ്റ്റ് നിന്റെ പടമല്ല, നിന്റെ പടം MDMA. ഇവന്റെ ഫോട്ടോ പത്രത്തിലേറെ വന്നിട്ടുണ്ടെന്ന്.
ആഹാ
വാ
ശിഷ്യ, നമുക്ക് തുടങ്ങാം.
ആ തുടങ്ങാം മാസ്റ്റർ.
ആദ്യ കട്ടയെടുക്കൂ.
കട്ട അടിച്ച് പൊട്ടിക്കാൻ പോവേണ?
അല്ല, ഇയാളെ മണ്ട അടിച്ച് പൊട്ടിക്കാൻ.
പിന്നെ അത് മാസ്റ്റർമാരില്ലേ, ഞാൻ അടിച്ച് പൊട്ടിച്ചേരാം.
നീ എവിടെ പോണു?
മണ്ട അടിച്ച് പൊട്ടിക്കേ.
ഇത് എന്റെ അമ്മാവനാണ്.
അമ്മാവനായിരുന്നു.
ഞാൻ പലതും പറയും, അത് കേട്ട് നീയൊന്നും ചെയ്യാൻ പാടില്ല.
ആ ആ
ദൂരെ എവിടെയെങ്ങാനും കൊണ്ടുപോയി അടിച്ച് കൊല്ലടാ.
എടാ, നീ എന്റെ കഴുത്തി പിടിച്ച് തള്ളി. ഞാൻ മോളിപ്പോയി മരിച്ച് ബലിക്കാക്കായിട്ട് നിന്റെ അടുത്ത് രണ്ട് ചോദ്യം ചോദിക്കും.
മാസ്റ്റർ പറഞ്ഞ കേട്ടാ, ബലിക്കാക്കായിട്ട് വന്നിട്ട് രണ്ട് വർത്തമാനം പറയൊന്ന്.
ഇപ്പൊ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ടാണ് നീ ബലിക്കാക്കയായിട്ട് വന്ന് ചോദിക്കാൻ പോണത്.
മിസ്റ്റർ, വന്നപ്പോഴേ ചോദിക്കണോ തോന്നി, തലയിലേതൊന്ന് പെയിന്റൊക്കെ വാരി അടിച്ചിരിക്കുന്നത്.
ആ എത്രയാണ്? അത് പേനിന്റെ കല്യാണം, അതുകൊണ്ട് പെയിന്റ് അടിച്ചേക്കാണ്.
വേഷ കിട്ടിയല്ല, അങ്ങോട്ട് നീങ്ങിയില്ലേ? ശിഷ്യ, ആദ്യത്തെ ട്രെയിനിങ് എന്ന് പറയുന്നത് ഓടടിച്ച് പൊട്ടിക്കുക എന്നുള്ളതാണ്.
ആ ആ
ആ രണ്ട് ഓടെടുത്ത് വെക്കൂ.
എടാ രണ്ടോടാ, ഒരു പത്തോട് നിരത്തി വെച്ചിട്ട് അടിച്ച് കാണിച്ചു തരണ അങ്ങോട്ട്.
അയ്യോ, പത്തെണ്ണൊന്നും ഇവിടെ ഇല്ല. ആ ആ
ഇല്ലേ, ഞാൻ രമണിയുടെ ഓട് പൊളിച്ചോണ്ട് ഇവിടെ കൊണ്ടു തരാം.
ഒരൊറ്റ മിനിറ്റ് ഇവിടെ ഇങ്ങ് വരൂ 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 വരൂ.
പറയൂ.
ഈ ഓടിനകത്ത് വിളക്കായിട്ടിരിക്കണോ അതോ വീട്ടിലിരിക്കണോ?
വീട്ടിൽ ഇരിക്കുന്നതന്നെ സേപ്പ്.
പോകാം, നമുക്ക് ട്രെയിനിങ് തുടങ്ങാം.
എല്ലാ കാര്യം ഉണ്ടായിരുന്നു ചെന്ന് കയറി കൊടുക്കാൻ. ഓക്കെ
തുടങ്ങാം മാസ്റ്റർ.
ഞാൻ ആദ്യം അടിച്ചു പൊട്ടിക്കും, അതേപോലെ നീയും അടിച്ചു പൊട്ടിക്കണം.
ആ ഓക്കെ ഓക്കേണ്.
ഓക്കെ അല്ലേ?
ഓക്കെ.
അയ്യോ, ഇത് പൊട്ടിയില്ലല്ലേ?
ഇത് ഞാൻ പൊട്ടിച്ച പിന്നെ നീ എന്തോന്നെടുത്തിട്ട് പൊട്ടിക്കും.
അയ്യോ മാസ്റ്റർ, എനിക്കിത് കൈ കൊണ്ട് പൊട്ടിക്കണ്ട. എനിക്ക് ഈ ഓടെടുത്ത് എന്റെ തലക്കടിച്ച് പൊട്ടിച്ചാ മതി. ഈ തലക്കടിച്ച് പൊട്ടിക്കുമ്പോഴേ മാസ്റ്റർ എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാവോ?
ആ
ഡേ ഡേ ഡേ, നിനക്കൊന്നും സംഭവിക്കൂല.
പിന്നെ അതൊരു കുഴപ്പം.
നിന്റെ വീട്ടുകാർക്ക് മിക്കവാറും സംഭവിക്കും. അവര് പിന്നെ നീലട്ടാർപ്പ മിറ്റത്ത് വലിച്ചു കെട്ടണം, ചോപ്പ് കസേര എടുക്കണം, അതൊക്കെ ഭയങ്കര പാടറ ഇരിക്കാ.
ഏയ് ശിഷ്യ, അവിടെ ശ്രദ്ധിക്കണ്ട, ഇവിടെ ശ്രദ്ധിക്ക്.
ആ ആ
നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ എതിരാളിയുടെ കാലാണ് ശ്രദ്ധിക്കേണ്ടത്.
അതാണ് മാസ്റ്റർ കാല് ശ്രദ്ധിക്കുന്നത്.
എടാ, കരോട്ട ചില സമയത്ത് അങ്ങ് മൂക്കും.
ആ ആ
അപ്പൊ ഓടി ചെന്ന് ഈ കാലി വീഴണം. എന്നിട്ട് പറയണം എന്നെ ഇനി അടിക്കല്ലേ എന്ന് പറയണം.
ഓ, അതിനായിരുന്നാ?
ഓ, അതിനു വേണ്ടിയാണ്.
അത് കൊള്ളാം. മാസ്റ്റർ, എനിക്കൊരു സംശയമുണ്ട്.
ആ പറയൂ.
എന്തിനാണ് മാസ്റ്റർ ഈ ചട്ടിക്കകത്ത് ചൂട് മണൽ വാരിട്ടിരിക്കുന്നത്?
എടാ, അത് വേറെ തന്നെ ഉണ്ടല്ല.
ആ
5:30 മണിയാകുമ്പോ ഈ കരോട്ട ക്ലാസ് ഇവിടെ നിർത്തും.
ആ
ഈ ചട്ടിയിരിക്കുന്ന മണ്ണ് മണലെടുത്തോണ്ട് നേരെ വർക്കല പാവനാശത്ത് പോവും.
ആ
അതിൽ കുറച്ച് കപ്പലണ്ടി വാരിയിട്ട് ഇവ ഇങ്ങനെ ഇട്ട് വറക്കും. കപ്പലണ്ടിയെ കപ്പലണ്ടി. ഇവൻ ആ കപ്പലണ്ടി കച്ചവടം ഉണ്ട്.
ആണോ മാസ്റ്റർ?
ഓ കൊന്നളയും പറഞ്ഞേക്കാം.
ഏ മാസ്റ്റർ, ഇവിടെ ഞാൻ മാത്രം ശിഷ്യന്മാരായിട്ടുള്ള, വേറെ ആരെയും കാണുന്നില്ലല്ലേ?
ഉണ്ട്. അതായത് ഞാനത് ഗുജറാത്തിൽ പറഞ്ഞു വിട്ടിരിക്കുകയാണ് കരോട്ടെ മത്സരത്തിന്.
ആഹാ ആ
പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ മെനഞ്ഞാന്ന്.
മറ്റേ ട്രോഫി കൊണ്ട് നിൽക്കുന്നതായിരിക്കും.
അല്ലല്ലല്ല, മറ്റന്നാളാണ് അവന്റെ സഞ്ചാന്യം.
ഏ
ഇഡലിയും സാമ്പാർ തിന്ന് സഹകരിക്കാൻ ചെന്ന് കയറണമെന്ന്.
മാസ്റ്റർ, അങ്ങനെയാണെങ്കിൽ എന്നെ ഒന്ന് പറഞ്ഞു വിട്ട് നോക്കും മാസ്റ്റർ.
അടുത്ത ഇഡലിയും സാമ്പാറിനുള്ള വക ഒത്തടേ.
മാസ്റ്റർ, നിങ്ങൾ ഈ കരോട്ടെ കൊണ്ട് ഒരുപാട് രാജ്യങ്ങളിലൊക്കെ പോയിട്ടുണ്ടല്ലേ?
തീർച്ചയായും ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് ചൈനയിലാണ്.
ആഹാ. ചൈനയിൽ നിന്ന് വല്ലതും കിട്ടിയായിരുന്നാ?
പിന്നെ അവനും കിട്ടി, എനിക്കും കിട്ടി കൊറോണ.
എന്തോന്ന്? അയ്യോ അതല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ എന്തെങ്കിലും ആദരവ് കിട്ടിയിട്ടുണ്ടാ?
പിന്നെ കൊള്ളാം, അവന് കിട്ടിയ ആദരവിന് നിന്നെ കാണിക്കണമെങ്കിൽ ഇവന്റെ ഉടുപ്പ് വലിച്ചൂരണം, ഇവന്റെ മുതു കാട്ടണം.
അയ്യോ അതല്ല, ഈ പതക്കം പതക്കം.
യവന് ഒരു സ്ഥലത്തുനിന്നും പതുക്കെ കിട്ടൂല, കിട്ടണം എല്ലാം ഇങ്ങനെ
പിന്നെ അയ്യോ, ഓ, ഇങ്ങനെയൊക്കെ അടിച്ചാ മാസ്റ്റർ മുതു രണ്ടായിട്ട് പൊളന്നു പോകൂലേ?
പറഞ്ഞല്ലേ കിട്ടുന്നത്.
അതിനല്ലേ ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പച്ച കണ്ടുപിടിച്ചിരിക്കുന്നത്.
ആഹാ,
ഇങ്ങോട്ട് പറിക്കണം, തിരുമണം, പിഴിഞ്ഞ് മുതുക തൊഴിക്കണം.
ഈ ചൈനയിലൊക്കെ കമ്മ്യൂണിസ്റ്റ് വെച്ചുണ്ടാ?
എടാ, അവിടെ മൊത്തം കമ്മ്യൂണിസ്റ്റ് അല്ലേടാ, പിന്നെ അവിടെ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച കിട്ടൂലേ?
ആ അത് ശരിയാണ്. എന്തായാലും എന്റെ മാസ്റ്ററിന്റെ ചില അടവുകൾ എനിക്ക് അറിഞ്ഞേ പറ്റൂ.
ഇന്നൊരു 5000 രൂപ, എന്നിട്ട് നാളെ ഒരു 5000 കൂടെ തന്നാ മതി.
ആ ആ അടവ് കൈയിരിക്കട്ടെ. എന്നിട്ട് എനിക്ക് ആദ്യം കുറച്ച് കരാട്ടയുടെ അടവുകൾ പറഞ്ഞാ.
എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കാദ്യം കാലെടുക്കാം.
ആ
കാലെടുക്ക ഇവിടെ എന്താ കൊട്ടേഷൻ പറക്കാ നീ പഠിപ്പിക്കുന്ന?
അയ്യോ, കാലെടുത്താ തികയൂല, നമ്മൾ മൂന്നുപേരില്ലേ, ഒരു ഫുള്ള് തന്നെ എടുത്ത് അടിക്കണം.
നീ ഇവിടെ ചാരായം അടിക്കാൻ വന്നാ, ഇവിടെ കരോട്ട പഠിക്കാൻ വന്നാ തന്നല്ല.
കരോട്ട പഠിക്കേ. ആ
ശരി, കരോട്ടിൽ എന്തൊക്കെ അടങ്ങിയിട്ടുണ്ട്?
മൈദ, വെളിച്ചെണ്ണ, മുട്ട.
എന്തോന്നില്ലേ,
അല്ല, ഈ ബെറോട്ടക്കകത്ത് ഇതൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്.
പെറോട്ട ഇല്ല, കരാട്ടെ.
ആ, അങ്ങനെ
ഓരോ ഒറ്റ അടി അടിച്ചെന്നാണ്ടല്ല ചെവിന്ന് മണീനെച്ച പറക്കും.
സാധാരണ ചെവിന്ന് പൊന്നേച്ചല്ലേ പറക്കുന്നത്,
തന്നെ പോലുള്ള കൂറകളുടെ ചെവിന്ന് മണീനെച്ച പറഞ്ഞാ മതി.
വെറുതെ ചെന്ന് കയറി കൊടുക്കുന്നു.
ശിഷ്യ, കരോട്ടിൽ 3 സാധനങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
ആ എന്താണ് മാസ്റ്റർ?
ഏതൊക്കെയെന്നറിയാമോ?
ആ
ആ, അതായത് പഞ്ച്, ബ്ലോക്ക്, കിക്ക്.
ഇതൊക്കെ എനിക്ക് അറിയാം മാസ്റ്റർ, അറിയാം അറിയാം.
അറിയാല്ലേ? അപ്പൊ ഞാൻ ഓരോന്നായിട്ട് ചോദിക്കും, പറയണം.
ആ പഞ്ചായത്ത്, Block office.
എന്താണ് പഞ്ച്? അപ്പൊ ബ്ലോക്കാ? അപ്പൊ കിക്ക് മറ്റേ ഇല്ലേ റേഷൻ കടയാടാ.
അല്ലല്ലല്ല, രണ്ടെണ്ണം അടിച്ചിട്ട് എവിടെയെങ്കിലും കിക്കാറ്റ് കിടന്നുറങ്ങണം.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ,
മാസ്റ്റർ, നിങ്ങൾ എന്തിനാണ് മാസ്റ്റർ ഇങ്ങനെ വിഷമിക്കുന്നത്?
കുട്ടികളില്ലാത്തോണ്ട്.
കുട്ടികളില്ലെങ്കിൽ ഉരുളി അമർത്തണം.
അയ്യോ എനിക്കല്ല, ഈ ക്ലാസ്സിൽ കുട്ടികളില്ലാത്തോണ്ട്.
പിന്നെ
എടാ, അങ്കി രണ്ടൂരിൽ ഇവിടെ കമത്ത്.
അതിലൊരു ഉരുളി എടുത്ത് ഞാൻ നിങ്ങളെ മണ്ടയിലൊക്കെ അമർത്തും.
അതെന്തിന്?
ഈ ജന്മം ഇനി വീണ്ടും ജനിക്കാതിരിക്കാൻ.
അയാൾക്ക് പോകാൻ പറ മാസ്റ്റർ, നമ്മൾ ക്ലാസ് തുടങ്ങാം. മാസ്റ്റർ, എനിക്കൊരു സംശയമുണ്ട്. പെട്ടെന്ന് ഒരു അറ്റാക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം?
ഒരു 108 വിളിക്കണം, നേരെ മെഡിക്കലിൽ വെച്ചങ്ങ് പിടിക്കണം.
നിനക്കൊരാളെ അറ്റാക്ക് ചെയ്യാൻ പറ്റും.
ആരാ മാസ്റ്റർ?
ഇയാളെ ഇപ്പൊ വേണ്ട, പിന്നെ മതി.
കൊല്ലാൻ, നമ്മളെ കൊല്ലാൻ.
അതല്ലെന്ന്, എനിക്കിതൊക്കെ കാണുമ്പോഴത്തേക്കേ എനിക്കങ്ങ് ദൊര കൊണ്ട് കേറേണ്.
പച്ച പപ്പായ വെട്ടി കഴിച്ചാൽ മതി, നിങ്ങളെ ഈ എരയങ്ങ് മാറും.
അപ്പോഴാ എടാ അതുകൊണ്ടല്ലെന്ന്, ഈ പ്രായത്തിൽ എനിക്കും കൂടെ അങ്ങനെ കരോട്ട പഠിക്കാൻ ഒരു ആഗ്രഹം.
പ്രായമായ ആളല്ലേ മാസ്റ്റർ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ചെറിയാൻ പോണ വാഴയിൽ ആരെങ്കിലും ഊന്ന് വെക്കൂടാ. എടാ, ഈ കിളവനെ പോലുള്ളവർ പഠിക്കാനുള്ളതല്ല ഈ കരോട്ട, നമ്മളെ പോലുള്ള ചെറുപ്പക്കാര് പഠിക്കാനുള്ളതാണ് ഈ കരോട്ട.
എന്നിട്ടാണ് ഒരുത്തൻ ചാടി നെഞ്ചിൽ ചവിട്ടിയപ്പോ മരം നടിച്ച് വീണത്.
പിന്നെ ഒരുത്തൻ ചാടി നെഞ്ചി ചോട്ടിയ പിന്നെ എക്സ് പോലെ വീഴൂടാ.
എന്നിട്ട് എനിച്ചെന്ന് പറയുന്ന കേട്ടല്ലേ, ഞാൻ വലിയ കരാട്ടക്കാരാണ് കരാട്ടക്കാരാണെന്ന്.
എടാ നിനക്ക് കേട്ടതിരിഞ്ഞോയി.
പിന്നെ
ഇവൻ പറഞ്ഞത് ഞാൻ കരയും കേട്ടാ, ഞാൻ കരയും കേട്ടാ എന്നാണടാ ഇവൻ പറഞ്ഞത്.
ഓ അങ്ങനെ ഇരുതാ.
ഓ
എന്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്റെ അമ്മാവ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഈ സംരംഭം ഞാൻ ഇവിടെ വെച്ച് നിർത്താൻ പോവാണ്. എല്ലാം വിറ്റ് പെറുക്കിയിട്ട് ഞാൻ ചൈനയിൽ പോണു.
എടാ നീ ഇതൊക്കെ വിറ്റ് പറിക്ക് അങ്ങ് ചൈനയെ പോയാലേ ഞാൻ പട്ടിണിയാവൂലേടാ.
ഇല്ല, ഒരിക്കലും പട്ടിണിയാവൂല.
ഇല്ല.
പോകുന്നതിന് മുന്നേ ഞാൻ നല്ലൊരു കാര്യം ചെയ്തിട്ടാണ് പോകാൻ പോകുന്നത്.
അതെന്ത് കാര്യം മാസ്റ്റർ?
നിന്നെ ഞാൻ കൊല്ലും.
ഓ.